ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി പൂജയുടെ നാലാം നാൾ ആദിപരാശക്തിയുടെ കൂഷ്മാണ്ഡ എന്ന ഭാവത്തിലാണ് നാം ദേവിയെ ആരാധിക്കുന്നത്. കൂഷ്മാണ്ഡ എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിർമ്മിതിക്ക് അടിസ്ഥാനമായ അണ്ഡചൈതന്യം. ഈശ്വരൻ്റെ ഇച്ഛയിൽ നിന്നാണ് ത്രിമൂർത്തികളുടെയും സകല ദേവതകളുടെയും സകല ചരാചരങ്ങളുടെയും ആരംഭം. ഈശ്വരൻ സ്ത്രീലിംഗത്തിലോ പുരുഷലിംഗത്തിലോ അറിയപ്പെടുന്നില്ല. അത് ഇത്തരം വ്യത്യാസങ്ങൾക്കതീതമായ പരമാത്മ ചൈതന്യമാണ്, ബ്രഹ്മമാണ്. ഈശ്വരൻ എന്ന ഭാവത്തിൽ നിന്നും ത്രിമൂർത്തികൾ ഉത്ഭവിക്കണമെങ്കിൽ അവിടെ സ്ത്രീ പുരുഷ സങ്കല്പമുണ്ടാകണം. മഹാവിഷ്ണുവിനും പരമശിവനുമെല്ലാം സന്തതി പരമ്പരകൾ ഉണ്ടാകുന്നു എങ്കിൽ അവിടെ സ്ത്രീ ഭാവവും ഉണ്ടാകണം. ഇവിടെയാണ് കൂഷ്മാണ്ഡ എന്ന ഭാവത്തിനുള്ള പ്രസക്തി. സ്ത്രീ ബീജത്തെ അഥവാ അണ്ഡത്തെ വഹിച്ചവൾ എന്നർത്ഥം. സ്ത്രീയുടെ ഉദാത്തമായ ഭാവം മാതൃഭാവമാണ്. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളുടെയും സൃഷ്ടിക്കു കാരണമായി ഭവിച്ച ആദ്യ മാതൃഭാവമായി നാം ഈശ്വരനെ അഥവാ ബ്രഹ്മത്തെ ദേവീഭാവത്തിൽ ആരാധിക്കുന്നു. അതുതന്നെയാണ് ആദിപരാശക്തി എന്ന സങ്കല്പം. പരമമായ ശക്തിസ്വരൂപം, ഈശ്വരൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ സ്ത്രൈണഭാവം, മാതൃഭാവം. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡാദേവി. ദേവി അഷ്ടഭുജയാണ്. കൈകളിൽ കമണ്ഡലു, വില്ല്, അമ്പ്, കമലം, ചക്രം, ഗദ, അമൃതകുംഭം, മാല്യം ഇവയെല്ലാം ധരിച്ചിരിക്കുന്നു. സിംഹമാണ് ദേവിയുടെ വാഹനം. ആ കൂഷ്മാണ്ഡ ഭാവത്തിലുള്ള പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ അണ്ഡത്തിൽ വഹിക്കുന്ന മാതൃഭാവത്തിലുള്ള പരാശക്തിയെയാണ് നവരാത്രിയുടെ നാലാം നാൾ നമ്മൾ ആരാധിക്കുന്നത്. ധ്യാനശ്ലോകം: സുരാസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദധാനാ ഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാശുഭദാസ്തു മേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.